ഹായ് ഡീസ്, ഇന്നത്തെ മോർണിംഗ് മെസ്സേജിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് നല്ലൊരു ഗിഫ്റ്റാണ്, നല്ല പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അതായത് നിങ്ങൾ അതിരാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വാക്ക്, അതാണ് ഞാൻ നിങ്ങളുടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന മെസ്സേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ഏത് ദൈവത്തോടാണോ പ്രാർത്ഥിക്കുന്നത്, അവരുടെ മുമ്പിൽ സമർപ്പിക്കേണ്ട ഒരു പദമുണ്ട്. ആ പദമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയുക, ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് പ്രാർത്ഥിക്കണം. ആകണമേ എന്നല്ല, ആകണം എന്ന് പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് ആകണം എന്ന് പറയുന്നത്? ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടി ആകണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയിൽ നമ്മൾക്ക് അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ആ ഈശ്വരനിൽ നിന്നും നമ്മൾ വ്യതിചലിക്കില്ല എന്ന പൂർണ്ണമായ വിശ്വാസവും നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയിട്ടുള്ളതാകണം എന്ന് പറയുന്നത്. അവിടെ ഒരു കമാൻഡാണ് വന്നിരിക്കുന്നത്, ഒരു ആജ്ഞാശക്തിയാണ്. ദൈവത്തോട് നിങ്ങൾ ആജ്ഞാപിക്കുകയാണ്, നിങ്ങൾ യാചിക്കുകയല്ല. ആജ്ഞാപിക്കുമ്പോൾ നിങ്ങളുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതകാലഘട്ടം മൊത്തം നിങ്ങൾ ആ ദൈവത്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ആ ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവത്തിനും നമ്മളോടൊരു കടപ്പാടുണ്ട്, ഒരു ഒബ്ലിഗേഷൻ ഉണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളിലുള്ള ആജ്ഞാശക്തി വളരും തോറും ആ ദൈവം നമ്മൾക്കുള്ള അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ആ ദൈവത്തിൽ നിന്ന് വ്യതിചലിക്കില്ല എന്ന് ദൈവത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വയ്ക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥന വയ്ക്കുമ്പോഴും നമ്മൾ എല്ലാം ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് ദൈവത്തോട് പറയുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഓരോ വാർത്തകളാണ്. ഒരുപക്ഷെ അതിരാവിലെ ഇത് എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നത് ഒരു ദുരന്ത വാർത്തയാകാം. ഒരുപക്ഷേ ഒരുപക്ഷെ പ്ലെയിൻ ക്രാഷ്, അതുപോലെ തന്നെ ആക്സിഡൻസ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ദുരൂഹ സാഹചര്യങ്ങളിൽപ്പെട്ടുള്ള മരണങ്ങൾ, ദയനീയ അവസ്ഥകൾ, ഇതെല്ലാമാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ അതിലുപരിയായിട്ട് നമ്മൾ എപ്പോഴും ഈ കേൾ ഈ കേൾക്കുന്ന വാർത്തകളേക്കാൾ ഉപരിയായിട്ട് നമ്മൾക്ക് വളരെയധികം വേണ്ടപ്പെട്ട ചില ആളുകൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയെന്നുള്ള സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയും നമ്മൾക്ക് കേൾക്കാം. അപ്പോൾ അങ്ങനെ കേൾക്കുന്ന ആ വാർത്തകളെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട്, നമ്മളിലുള്ള ഈശ്വരശക്തി, നമ്മൾക്കുള്ള ഈശ്വരശക്തി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അതികഠിനമായ പ്രാർത്ഥനകളിൽ ഏർപ്പെടാനായിട്ട് കഴിയും. അപ്പോൾ നല്ല മനസ്സോടുകൂടി, പോസിറ്റീവായ മനസ്സോടുകൂടി, പ്ലസൻ്റായി നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയുള്ളതാകണം എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും ഫലിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിക്കുകയും അതുപോലെ ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾ പ്ലസൻ്റ് ആയിരിക്കാനും ഞാൻ ആശംസിക്കുകയാണ്.